dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 8 മുതൽ ബാങ്കിൽ പോകുന്നവരും പൊതുമേഖലാ സ്വകാര്യ മേഖലാ വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഈ മാസത്തെ വളരെ പ്രധാനപ്പെട്ട 4 ബാങ്കിംഗ് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനായി റിസർവ് ബാങ്ക് കരട് മാർഗരേഖ പ്രസിദ്ധീകരിച്ചു. AEPS ദുരുപയോഗിച്ച് പണം തട്ടിയ ഒട്ടേറെ വാർത്തകൾ പുറത്തുവന്നതിനു പിന്നാലെയാണിത്. കഴിഞ്ഞ ദിവസം കേന്ദ്രം പാർലമെന്റിൽ വച്ച കണക്കനുസരിച്ച് ഏകദേശം 29,000 തട്ടിപ്പുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നത്. കരടിന്മേലുള്ള അഭിപ്രായങ്ങൾ തേടിയ ശേഷമാകും മാർഗരേഖ അന്തിമമാക്കുക. ATM ലഭ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ മൈക്രോ ATMുകൾ വഴി പണം പിൻവലിക്കുവാനും കൈമാറ്റം ചെയ്യാനും AEPS സംവിധാനം ഉപകരിക്കും. ആധാർ നമ്പറും ബയോമെട്രിക് ഡേറ്റയും ഉപയോഗിച്ചാണ് ഇടപാടുകൾ. AEPS biometric സേവനം ബാങ്കുകൾക്ക് ലഭ്യമാകുന്ന ഓപ്പറേറ്റർമാരുടെ പരിശോധന കൃത്യമായി നടത്തണമെന്നാണ് പ്രധാന കരടു നിർദ്ദേശം. ഒരു ഓപ്പറേറ്റർ 6 മാസത്തിനിടയ്ക്ക് ഒരിടപാട് പോലും നടത്തിയിട്ടില്ലെങ്കിൽ ബാങ്കുകൾ വീണ്ടും KYC പരിശോധന നടത്തണം. ഒരു ഓപ്പറേറ്റർ ഒരു ബാങ്കിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാവൂ. ഇവരുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് ഓപ്പറേറ്ററെ നിരന്തരം നിരീക്ഷിക്കണമെന്നും RBI സർക്കുലറിൽ പറയുന്നു. നിലവിൽ ഡിജിറ്റൽ പണമിടപാടുകളുടെ വെരിഫിക്കേഷൻ ആവശ്യത്തിനായി SMS വഴിയുള്ള OTP ആണ് ഏറ്റവുമധികം പ്രചാരത്തിലുള്ളത്. SMS വഴിയുള്ള OTPക്ക് പകരം വാട്സ്ആപ്പ്, ഇമെയിൽ വഴിയുള്ള OTP, authentication app, pass key, security key, biometric അടക്കമുള്ള സുരക്ഷാ രീതികളും നിലവിലുണ്ട്. ഇവ കൂടി ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് ബാധകമാക്കാനായി RBI കരട് ചട്ടക്കൂട് തയ്യാറാക്കിയിട്ടുമുണ്ട്. അടുത്ത അറിയിപ്പ്, നിങ്ങളുടെ വായ്പാ അക്കൗണ്ടിൽ 25 ലക്ഷത്തിലധികം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെങ്കിൽ ഇനി കൃത്യമായി മാസഗഡു അടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വായ്പാ തട്ടിപ്പ് നടത്തുന്ന ആളെന്ന മുദ്ര നിങ്ങൾക്ക് ചാർത്തി കിട്ടാം. എന്ന് മാത്രമല്ല, ഫോട്ടോ അടക്കം വിവരങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടാം. ഭാവിയിൽ വായ്പ കിട്ടാതെയും വരാൻ സാധ്യതയുണ്ട്. ഉയർന്ന തുകയ്ക്കുള്ള വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുന്നത് മനഃപൂർവ്വമാണോ എന്ന് പരിശോധിച്ചുറപ്പാക്കുവാനും ശക്തമായ നടപടികൾ സ്വീകരിക്കുവാനും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 25 ലക്ഷം രൂപയ്ക്ക് മേൽ തിരിച്ചടവ് തുകയുള്ള വായ്പാ അക്കൗണ്ടുകൾ കിട്ടാക്കടമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് RBI master സർക്കുലറിൽ പറയുന്നത്. അത്തരത്തിൽ NPA ആയ അക്കൗണ്ടുകൾ വിലയിരുത്തുവാനും പരിശോധിക്കുവാനും ആവശ്യമായ നയങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്ന് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 90 ദിവസം, അതായത് 3 മാസം പലിശയോ മുതലോ അടച്ചിട്ടില്ലെങ്കിൽ ആ വായ്പാ അക്കൗണ്ട് വായ്പാദാതാവിനെ സംബന്ധിച്ച് നോൺ പെർഫോമിംഗ് അസറ്റ് അഥവാ നിഷ്ക്രിയ ആസ്തിയാകും. 25 ലക്ഷത്തിലധികം രൂപയുള്ള വായ്പാ അക്കൗണ്ടുകൾ കിട്ടാക്കടമായാലാണ് പരിശോധനാ പട്ടികയിലേക്ക് മാറ്റുക. ആദ്യഘട്ട പരിശോധനയിൽ മനഃപൂർവ്വം തിരിച്ചടയ്ക്കാത്തതാണെന്ന് കണ്ടെത്തിയാൽ അടുത്ത ഘട്ട വിലയിരുത്തൽ നടത്തുകയും നിഷ്പക്ഷ അംഗങ്ങളുള്ള ബോർഡ് വിശദ പരിശോധന 6 മാസത്തിനകം പൂർത്തിയാക്കുകയും വേണം. മനഃപൂർവ്വമാണ് തിരിച്ചടയ്ക്കാതിരിക്കുന്നതെന്ന് കണ്ടെത്തിയാൽ വായ്പ എടുത്ത വ്യക്തിയെ തട്ടിപ്പ് ഗണത്തിൽ ഉൾപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്.
അടുത്ത അറിയിപ്പ്, KYC നടപടികൾ പുതുക്കണമെന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക്. KYC ഓഗസ്റ്റ് 12നകം പുതുക്കാനാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കുമെന്നും ബാങ്ക് പ്രസ്താവനയിൽ അറിയിച്ചു. 2024 മാർച്ച് 31 വരെ KYC പുതുക്കാനുള്ളവർക്കാണ് ഈ നിർദ്ദേശം. ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, സമീപകാല ഫോട്ടോ, പാൻ കാർഡ്, വരുമാന തെളിവ്, മൊബൈൽ നമ്പർ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യണം. ഈ വിവരങ്ങളിൽ മാറ്റമൊന്നുമില്ലെങ്കിലും അത് ബാങ്കിനെ അറിയിക്കേണ്ടതാണ്. ഒരു ഉപഭോക്താവ് അവരുടെ KYC വിവരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ ലൈഫ് ഇൻഷുറൻസ് വാങ്ങുന്നതിനോ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുന്നതിനോ പോലെയുള്ള വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി അവർ വീണ്ടും പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടതില്ല. വിവിധ സാമ്പത്തിക സേവനങ്ങൾക്കായി ഉപഭോക്താക്കൾക്ക് KYC വിവരങ്ങൾ നൽകേണ്ടി വരും. ഇതൊഴിവാക്കി പകരം ഒറ്റത്തവണ നൽകുന്ന പ്രക്രിയയാണ് സെൻട്രൽ KYC അഥവാ CKYC. Central Registry of Securitisation, Asset Reconstruction and Security Interest of ഇന്ത്യയാണ് സെൻട്രൽ KYC നിയന്ത്രിക്കുന്നത്. കൂടാതെ ഉപഭോക്താവിന്റെ KYC സംബന്ധമായ വിവരങ്ങൾ മാത്രമേ ഈ നമ്പറിലൂടെ ലഭിക്കൂ. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ബാങ്കിന്റെ ബ്രാഞ്ച് സന്ദർശിക്കാതെ തന്നെ അവരുടെ KYC ഡിജിറ്റലായി അപ്ഡേറ്റ് ചെയ്യാം. KYC update ചെയ്യേണ്ട ഉപഭോക്താക്കളെ അവരുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വിലാസത്തിലേക്ക് രണ്ട് അറിയിപ്പുകളും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകളിലേക്ക് SMS അറിയിപ്പുകളും നൽകിയിട്ടുണ്ടെന്ന് ബാങ്ക് പ്രസ്താവനയിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, ഉയർന്ന പ്രീമിയം തുക അടയ്ക്കുവാൻ സാധിക്കാത്തതിനാൽ ഹെൽത്ത് പോളിസി എടുക്കുവാൻ എല്ലാവരും പൊതുവെ മടിക്കാറുണ്ട്. എന്നാൽ ഇടപാടുകൾക്കായി കുറഞ്ഞ നിരക്കിലുള്ള ആരോഗ്യ പോളിസി വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് കേരള ഗ്രാമീൺ ബാങ്ക്. ഉപഭോക്താക്കൾക്കായി രണ്ട് പോളിസി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു എക്സ്ക്ലൂസീവ് റിക്കവറി റിലീഫ് ബെനഫിറ്റും ഗ്രൂപ്പ് ഗാർഡുമാണ് പദ്ധതികൾ. ബജാജ് അലയൻസ് GICയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 18 മുതൽ 65 വയസ്സുവരെയുള്ളവർക്കാണ് റിക്കവറി റിലീഫ് പോളിസിയിൽ ചേരാനുള്ള പ്രായം. കുറഞ്ഞത് 48 മണിക്കൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ 25,000 രൂപയാണ് ആനുകൂല്യമായി ലഭിക്കുക. ഇത് ഒരു പോളിസി വർഷത്തിൽ 5 തവണ ലഭിക്കും. അതായത് 1.25 ലക്ഷം രൂപയാണ് പോളിസി വർഷത്തിൽ ലഭിക്കുക. ഇതിൽ 10,000 രൂപ, 15,000 രൂപ, 20,000 രൂപ എന്നിങ്ങനെ ആനുകൂല്യങ്ങളുള്ള ഓപ്ഷനുകളും ലഭ്യമാണ്. 10,000 രൂപയ്ക്ക് GST കൂടാതെ 761 രൂപയാണ് പ്രീമിയം വരുന്നതെങ്കിൽ 25,000 രൂപയ്ക്ക് ഇത് 1903 രൂപയാണ്. സൗജന്യ ആരോഗ്യ പരിശോധനയും പോളിസിയിൽ ലഭ്യമാണ്. പ്രതിവർഷം 1500 രൂപയുടെ സൗജന്യ പരിശോധനയാണ് ലഭിക്കുക. എല്ലാ കേരള ഗ്രാമീൺ ബാങ്ക് ഉപഭോക്താക്കൾക്കും പോളിസിയിൽ ചേരാം. സാധുവായ അക്കൗണ്ടോ ലോൺ ബന്ധമോ ഉള്ള നിലവിലുള്ള ഉപഭോക്താക്കൾക്കും പോളിസി എടുക്കാം. കേരള ഗ്രാമീൺ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് തുറക്കുകയോ വായ്പ നേടുകയോ ചെയ്യുന്ന പുതിയ ഉപഭോക്താക്കൾക്കും ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് ഗ്രൂപ്പ് ഗാർഡ് പോളിസിയിൽ ചേരുവാൻ സാധിക്കുന്നത്. ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കും ഇല്ലാത്തവർക്ക് അക്കൗണ്ട് തുറന്നും പോളിസിയിൽ ചേരാവുന്നതാണ്. അപകടമരണം, സ്ഥിരമായ സമ്പൂർണ്ണ വൈകല്യം, സ്ഥിരമായ ഭാഗിക വൈകല്യം എന്നിവയ്ക്ക് ആനുകൂല്യം ലഭിക്കും. 5 ലക്ഷത്തിന് GST കൂടാതെ 109 രൂപയാണ് പ്രീമിയം തുക. 10 ലക്ഷത്തിന് 217 രൂപയും 15 ലക്ഷത്തിന് 326 രൂപയുമാകും. വളരെ പ്രധാനപ്പെട്ട ഈ ബാങ്കിംഗ് അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.